നിങ്ങൾ എങ്ങട്ടാ മനുഷ്യ ഈ കുടുകൂടുന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ ഇറക്കി പോണേ? ആ വയറിങ്ങാരവിടെ ഓലെ പണി മര്യാദയ്ക്ക് ചെയ്തോട്ടെ. നിങ്ങളവിടെ ചെന്ന് സ്വൽപ്പുണ്ടാക്കണ്ടട്ടോ. അല്ല, നിങ്ങളെ നാവത്ര ശരിയല്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ പറയണത്.
എടി കരിങ്കുറ്റേ, ഞാൻ ചെന്നില്ലെങ്കിൽ ഒരാളെ കുത്തർക്കും. ആ വയറിങ്ങേ പെട്ടെന്ന് തീർക്കണത് അടുത്ത് പറഞ്ഞാ മതി. ഇത് എത്ര തൊല്ലപ്പോ നിൽക്കരാ. ഇത് നൊണാനാ പോലെ അല്ലെ അയലോക്കത്ത് സംസൂടെ അവിടെ അല്ലെ ഖദിജാന അവിടെ ഓടൊക്കെ പോയി നൊണാനുണ്ട്. ഒന്നാണ് വെച്ചോ ഞാൻ. ആ പോയിക്കോച്ചി. ആ.
നിങ്ങൾ പോകുന്നല്ലേ? നിങ്ങൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കണ്ട കേട്ടോ, പോയിക്കോളി. അല്ല മനുഷ്യങ്ങൾ എപ്പോഴെങ്കിലും നമ്മൾ പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ അവിടെ ചെന്നിട്ടൊരു ഗുരുമാലൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. എന്റെ പുറത്തുടനെ ഈ മനുഷ്യൻ എന്റെ ജീവിതത്തിൽ വന്ന് നമ്മളെ ജീവൻ കൊലഞ്ഞി.
എത്തപ്പ നമുക്കുള്ള പണി ഫോൺ വിളിച്ച് ഇങ്ങനെ കുത്തിരിക്കണ പണിയാണ് ഇതാ. ഞാൻ ഈ മലയാളത്തിലെ പണിക്കും കത്തി ആ കുഞ്ഞാപ്പം നല്ലോ നല്ലോ പണിക്കും പോയടേ. എത്ര ഓനെ പണിക്കൊണ്ടല്ലോ. ഓ നോക്കിയേച്ചി, 24 മണിക്കൂർ ഫോണിലാ. എത്ര എന്താ കൊണ്ടുവച്ചി?
ആ നൗഫലേ, നിങ്ങക്കെത്താ പണി?
ആ. ഞാനിങ്ങ പണിക്ക് വരാനും വേണ്ട.
ആ.
ഞാൻ ആ കുഞ്ഞാപ്പനെ വിട്ട് നോക്കില്ല. എത്ര ഇത് കാട്ടണേ? ഇത് ബാത്റൂമിൽ പോയപ്പോ അപ്പുറത്താണ് ഇവിടെ ഉണ്ട്. ആ, എത്ര ഇത് കാട്ടണേ?
അതിന് തന്റെ ഇത് ബാത്റൂമിന്റെ പൈപ്പല്ല.
ഏ?
ആ, ഇത് ഇവിടെ വെള്ളത്തിനുള്ള പൈപ്പാണ്.
അല്ലേ?
ആ.
എത്താ ഇവിടെ പറഞ്ഞത്?
ആ, ഇവിടെ ഇടണ്ടേ? പിന്നെ ഇവിടെ കയ്യൊക്കെ.
ആ.
ആയിക്കോട്ടെ, നാല് ദിവസത്തെ പണിയുണ്ട്.
ഇത് ഇങ്ങനെ തിരികൂടുത്. ഇത് ഇങ്ങനെ തിരികെ ഇങ്ങനെ ഇങ്ങനെ. ഇത് കുറെ നേരമല്ലേ 24 മണിക്കൂർ ഫോണാണ് ജി.
പൊന്നാരാചാര്യ, നിങ്ങളാണ്ട് കൂടി ഇത് ഇങ്ങനെ ഒരു അർജന്റ് കോള് വന്നപ്പോൾ എടുത്തതല്ലേ ഫോണ്.
ഇതിന് കോൾ എടുക്കണ്ട ജി. എന്റെ പണൊക്കെ ദിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നാളെ വന്നില്ല ജി. ആ.
പണി ഇവിടെ ഇഷ്ടംമാതിരിയുണ്ട്, പണിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ആ, ഇത് ഇത് ഇങ്ങനെയാണ് ആക്കിക്കൂടി.
പണിയാ വന്നത്.
ഇല്ല, ഇത് തീർക്കണത് പണി.
എന്നാ നിങ്ങളാണ്ട് എടുത്തോടി.
ഇങ്ങനെയാണ് തേത്താ ഇത് പണി. അങ്കത് കണ്ണാണ് ഇത് പട്ടക്കൊയിനായി ഇങ്ങനെ ഇതൊക്കെ കണ്ണാണ് ഞങ്ങൾക്ക് മേടെത്തൂടായി. ആ ആ, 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 അങ്ങനെ അങ്ങനെ. ആ ആ.
ഇത് നിങ്ങൾക്ക് മൂത്രം പാത്തുള്ള പൈപ്പ് ഇട്ടാ.
ആ. പാത്താളോ?
ആ.
പിന്നെ പാത്താളം പിന്നെ അപ്പുറത്തോണ്ടിട്ട് എത്ര?
ആ പാത്താളല്ല, ആ കയ്യൊക്കെ.
ഏ?
ആ.
എന്തൊക്കെ പറ്റി പറയണേ?
ഇത് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് 24 മണിക്കൂർ നിങ്ങൾക്ക് മൂത്രം മാത്രം പോണ പണിയില്ലേ?
ആ.
ആ, അതിന് പൈപ്പ് ഇട്ടാ.
ആ, എന്നാ മേ നോക്കിക്കൂടി. ഇത് മേ തീർക്കണതേ.
ആ.
ആ, ഇത് മറ്റൊന്നും വേണ്ട കേട്ടോ.
ആ.
ആ, ഓനി വേണ്ട. ഓ 24 മണിക്കൂർ പോള.
ആ.
ആ, ഓനെ കാണിച്ചു കൊടുക്കാം ഞാൻ.
ആ.
എത്ര നോക്കിട്ട് മേ നോക്കില്ലേ?
ഞങ്ങൾ മതിയാക്കിയില്ലേ?
അതെ.
ഞങ്ങൾക്ക് നിങ്ങളെ പണി വേണ്ട.
അതെ, അനക്കാ കൂലിയാന്നില്ലേ?
കൂലിയോ? എവിടെ കൂലിയായിരുന്നു?
അനക്ക് തേച്ചാ കൂലിയാന്നില്ലേ?
എവിടെ തച്ചിരുന്ന്? ആകെ 100 നൊട്ടങ്ങൾ തന്നെ.
100 നൊട്ട?
ഒരാഴ്ച പണിയെടുത്തൊരു 100 നൊട്ടങ്ങൾ തന്നെ.
അനക്ക് കായോ നാറ്റം തരും ഞാൻ.
എന്താ ഇതാണ് ഞാൻ പറയുന്നതാ, ഞങ്ങളെ രാജിക്കത്താത്.
ഏയ്, ഇത് അങ്ങനെ പോലെ.
നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളി.
ഞാൻ ഓനെ പറഞ്ഞിട്ടുള്ളൂ.
ആ, അത് കൂലില്ല. രാവിലെ 6 മണിക്ക് വന്നാല് വൈകുന്നേരം 6 മണിക്ക് അവിടുന്ന് പോണേ.
ഇത് ഞാൻ കളി, ഞാൻ എത്ര കടന്നത് ഞാൻ നിൽക്ക്.
നിങ്ങള് കൂലില്ല. അത് നിങ്ങളെ കളി. ഞങ്ങള് പോവാ, ഞങ്ങള് പോവാ, ഞങ്ങള് പോവാണ്.
ഇത് പോലെ. ഇത് പോലെ. ആരപ്പൊക്കെ പണിക്ക് കിട്ടുക? ഇതിപ്പോ എത്ര ഞാൻ കാട്ടുക? ആ കുഞ്ഞാപ്പനെ കിട്ടു നോക്കണം, അല്ലേ ഇപ്പൊ നടക്കൂലത്. ഓനിപ്പോ കൂലി പോയപ്പോ എത്ര പേർ കൊടുക്കളിക്ക് ഓർമ്മ ഇല്ല. വല്ലാത്തൊരു കോളായി. പിന്നെ ഇപ്പൊ ആരെ കിട്ടിയ പഠിത്തം എത്ര പേർ ചെയ്യാ?